ഹായ് ഫ്രണ്ട്സ്, അതെ അരൂർ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ലൈസ് ചെയ്ത് വാങ്ങിയിട്ടുള്ള കുറച്ച് കേര മീനാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത്. അതിനായി നമ്മൾ കുറച്ച് മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനായി ഒരു പാത്രത്തിലേക്കെടുത്ത് നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കാം. പിന്നെ ഇത് ഇന്നത്തെ കറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മൺചട്ടിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അതും പിന്നെ വിറകടുപ്പിൽ, അതായത് പുകയില്ലാത്ത അടുപ്പിലായിരിക്കും പാചകം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടി നമുക്ക് ഈ കറിയിൽ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ മുറിച്ചെടുക്കുന്നു. പിന്നെ നമ്മൾ സ്ലൈസ് ചെയ്ത് വാങ്ങിച്ചതുകൊണ്ട് തന്നെ അധികം മുള്ളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാം മാംസം തന്നെ ആയിരിക്കും. ഇപ്പോൾ ഒരു നല്ല സ്ക്വയർ പീസായിട്ട് തന്നെ കിട്ടും. ഇങ്ങനെ ചെറിയ പീസായിട്ട് മുറിക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പും പുളിയൊക്കെ നല്ലപോലെ പിടിക്കാനും ഇത് ഉപകാരപ്പെടും. ഇതിലേക്ക് ഇനി ഇടാനുള്ളത് ചതച്ചെടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് ഉള്ളി, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവാള, ഒരു ചെറിയ തക്കാളി, പിന്നെ മൂന്നാലഞ്ച് കഷ്ണം പച്ചമുളകും കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുകയില്ലാത്ത അടുപ്പിലേക്ക് മൺചട്ടി വെച്ച് പാചകം തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഉലുവ കുറച്ച് ഒരു സ്പൂൺ മാത്രം ഒരു ഉലുവ ഇടുന്നു. അതൊന്ന് നല്ലപോലെ ഒന്ന് പൊട്ടി റെഡിയായി വരണം അത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കറിക്ക് ഇത്തിരി കൊഴുപ്പ് കൂടാനായിട്ട് ചെയ്യുന്നതാണ് ഈ സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ മല്ലിപ്പൊടിയും ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ കൊഴുപ്പ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉലുവ ഏകദേശം റെഡിയായി വന്നു. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അത് ചെറിയൊരു വാട്ടം വന്നു കഴിയുമ്പോൾ ഒരു curryleaf ഉം പിന്നെ ഈ നല്ലപോലെ ഇടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ചെറുതായി അരിഞ്ഞ സവാളയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുതായി അരിഞ്ഞ പൊടിയായിട്ട് അരിയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളത് വെന്ത് വരുമ്പോൾ അത് പേസ്റ്റ് രൂപത്തിലാകണം, എന്നാലേ കറിക്കൊരു കൊഴുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സവാള അത്രയും ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കുറച്ച് നേരം ഇളക്കി പാകമായി കഴിയുമ്പോൾ ഇതിലേക്കിടാനുള്ള പൗഡറുകളൊക്കെ നമുക്ക് എടുത്തിടണം. അതായത് 3 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടാണ് ഇത് ഇടേണ്ടത്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ആ സവാളയ്ക്കും ഉള്ളിയൊക്കെ വഴറ്റണ സമയത്ത് അതിനുള്ള ഉപ്പ് നമ്മൾ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആദ്യം ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ മസാലക്കൂട്ടിനും ബാക്കിയുള്ള ഇനി നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ചേർത്തിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ നല്ല രീതിയിലൊന്ന് ഇതായി കിട്ടണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയുടെ കുറവ് വന്നതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എന്നാലേ നല്ലൊരു വെളിച്ചെണ്ണയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് എടുത്തറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഒരു തക്കാളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം 2 3 4 5 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പച്ചമുളക് ആദ്യം ഇടാതിരുന്നതെന്ന് വെച്ചാൽ ഈ കറിയുടെ ഒരു ഇത് എല്ലാം കഴിയുമ്പോഴൊരു ഭംഗിയും കൂടിയാണ്, ഒരു പച്ചപ്പായിട്ട് നിൽക്കും. ഇതിൻ്റെ എരിവിന് വേണ്ടിയിട്ട് അല്ലാതെ നമുക്ക് പച്ചമുളകും അല്ല മുളക് പൊടി നമ്മൾ 2 ടൈപ്പ് മുളക് പൊടി ചേർത്താണ് ചെയ്തത്. കളർ കിട്ടാൻ വേണ്ടി കാശ്മീരി ചില്ലിയും എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടാണ് നമ്മൾ ഇട്ടത്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇതെല്ലാം ഒന്ന് വഴറ്റി റെഡിയാക്കി കഴിയുമ്പോൾ അപ്പം നമ്മൾ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ കുടംപുളിയും ചേർത്ത് നല്ലപോലെ തിളക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിളക്കണം. തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റിയിട്ട് വേണം മീനിടാനായിട്ട്. പറഞ്ഞ പോലെ മീനിനധികം വേവ് അധികം ഉണ്ടാവില്ല, അധികം നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, പൊടിഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട് തന്നെ. ഈ പിന്നെ വരുന്ന ഇതൊക്കെ നല്ലപോലെ വറ്റി റെഡിയായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ മീനിട്ടതിന് ശേഷമാണെങ്കിലും അത് നല്ലപോലെ അടച്ച് വെച്ച് അത് വേകാനുള്ളൊരു സമയം നമുക്കത് കൊടുക്കാം. പിന്നെ ഈ വേപ്പില ഇടുന്നത് നല്ല ഇത്തിരി ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ പുറത്തേക്ക് നമ്മളൊരു 2-3 curryleaf കൂടി വേപ്പില കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമായിട്ടാണ് നമ്മൾ അടച്ച് പിന്നീട് ഒന്നുകൂടി തിളക്കാൻ വെക്കുന്നത്. പിന്നെ കുറച്ചങ്ങോട്ട് ഇത്തിരി തിളച്ച് കഴിയാൻ നേരത്ത് നമ്മളൊന്ന് മൺചട്ടിയുടെ സൈഡിൽ പിടിച്ചൊന്ന് വട്ടത്തിലൊക്കെ ചുറ്റിക്കുന്നത് നല്ലതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ അത് ആ മൺചട്ടിയുടെ ഒരു ഫ്ലേവറൊക്കെ കറക്റ്റൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് വട്ടത്തിലൊക്കെ ഒന്ന് ചുറ്റിച്ചൊക്കെ കൊടുക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരുമെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇനി നമുക്ക് സെർവ് ചെയ്യാനുള്ളൊരു സമയമായി. അപ്പോൾ നേരെ നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാം. അപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് സെർവ് ചെയ്തൊക്കെ എന്നുള്ളത്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.